ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
ഉഴവുകൂലി ലഭിക്കാത്തതിനെ തുടർന്ന് കർഷകർ ഷൊർണൂർ കൃഷി ഓഫീസിൽ പ്രതിഷേധിച്ചെത്തി. കർഷക സംഘത്തിന്റെ നേതൃത്വത്തിലായിരുന്നു പ്രതിഷേധം. പദ്ധതി സ്പില്ലോവറായെന്നും പണം നഷ്ടപ്പെടില്ലെന്നും കൃഷി ഓഫീസർ അറിയിച്ചതിനെ തുടർന്നാണ് പ്രതിഷേധം അവസാനിപ്പിച്ചത്.
സഭയിലെ ഒരു കൃഷിക്കാർ നെൽകൃഷി നടത്തിയിട്ടുള്ള രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വർഷത്തിൽ നെൽകൃഷി ചെയ്തിട്ടുള്ള ഒരു കർഷകനും ഉഴവൂലി കിട്ടിയിട്ടില്ല. നിങ്ങൾ ആർക്കെങ്കിലും കൊടുത്തു നിങ്ങൾക്ക് പറയാൻ പറ്റുമോ? എന്തുകൊണ്ടാണ് അത് കൊടുക്കാതെ? നിങ്ങൾ കൃഷിയെ സ്നേഹിക്കുന്ന ഒരു ഓഫീസാണ് ഈ കൃഷി ഓഫീസെങ്കിൽ നിങ്ങൾ അത് കൊടുത്തിരിക്കേണ്ടതാണ്. എന്തുകൊണ്ട് നിങ്ങൾ കൊടുത്തില്ല? അതിനൊരു മറുപടി ഇപ്പൊ നിങ്ങൾക്ക് നിങ്ങളുടെ ഭാഗത്ത് കറക്റ്റ് അല്ലല്ലോ. എന്താണ് ഉഴവൂലി കൊടുക്കാൻ എത്ര പ്രയാസം ഉണ്ടായത്? നിങ്ങൾ പെരുമാറ്റച്ചട്ടം വരണവരെ നിൽക്കേണ്ട ആവശ്യം നിങ്ങൾക്കില്ല. ഇലക്ഷന്റെ പെരുമാറ്റച്ചട്ടം വരണവരെ ഉഴവുകൂലി കൊടുക്കാൻ ഏഹ് തൊട്ടടുത്ത പഞ്ചായത്തുകളിൽ എല്ലായിടത്തും കിട്ടിക്കഴിഞ്ഞാൽ ഇവിടെ മാത്രം എന്തുകൊണ്ട് ഉഴവുകൂലി നിങ്ങൾ കൊടുക്കാൻ വൈകിയെന്നാണ് നമുക്കറിയേണ്ടത്.
തൊട്ട് പഞ്ചായത്ത് മുനിസിപ്പാലിറ്റി ഒക്കെ കിട്ടിക്കഴിഞ്ഞു.
അതിന് മറുപടി പറഞ്ഞേ പറ്റൂ നിങ്ങൾ. അല്ലാതെ ഞങ്ങളിവിടുന്ന് പോവില്ല. അത് നിങ്ങൾ മറുപടി പറഞ്ഞേ പറ്റൂ. അല്ല ഇവിടെ തൈ വിതരണം ഒന്നും നടക്കില്ല ഇവിടെ. ഉള്ള കാര്യങ്ങൾ പറഞ്ഞുതരാലോ. കർഷകർ നെൽകർഷകർ ഇന്ന് കൃഷിയിലേക്ക് ഇറങ്ങി വരുന്നത് എന്തുകൊണ്ടാണെന്ന് അറിയോ? ഒരു സംസ്ഥാന സർക്കാരിന്റെ ഒരു ഇച്ഛാശക്തിയോട് മാത്രമാണ് ഞങ്ങൾ വരിക. ഞങ്ങൾക്ക് ഈ ഉഴവുകൂലി ഇത്തരം വിത്തും വളമൊക്കെ സൗജന്യമായി ലഭിക്കുന്നത് കൊണ്ട് മാത്രമാണ് കൃഷിയിലേക്ക് നെൽകർഷകർ വന്നത്. അതിനെ നിങ്ങൾ തുരങ്കം വെക്കുന്ന ഏർപ്പാട് പണി അത് ആ പണിയായിട്ട് മുന്നോട്ട് പോകാൻ ഞങ്ങൾ സമ്മതിക്കില്ല. ഉറുപ്പ്യാണ് അല്ലേ?
ആ ആ പതിനേഴ് അഞ്ഞൂറാണ്.
ഞങ്ങൾക്ക് അത് കിട്ടുന്നില്ല കിട്ടുന്നില്ല.
അത് കിട്ടുന്നില്ല.
അത് ഇവിടെ വരുന്ന ഫണ്ടിനനുസരിച്ചിട്ട് ഡിവൈഡ് ചെയ്ത് വെച്ച് കൊടുക്കുകയാണ്. അപ്പൊ പതിനേഴായിരത്തി അഞ്ഞൂറ് റുപ്യ ഞങ്ങൾക്ക് ഉഴവുകൂലി ഒരു ഹെക്ടറിന് കിട്ടണം. അത് ഞങ്ങളുടെ ഒരു ആവശ്യമാണ്.
നഗരസഭാ ചെയർമാനു മുന്നിലും പരാതിയുമായി കർഷക സംഘം പ്രവർത്തകരെത്തി.
അത് മാറിക്കൊടുക്കുക എന്നുള്ളത്, അതെന്താ ചെയ്യാൻ പറ്റുക എന്നുള്ളത് നമുക്ക് നോക്കിയിട്ട് റിവിഷൻ വെക്കാൻ വെക്കാൻ പറ്റുമെങ്കിൽ അത് റിവിഷൻ വെക്കുക, അല്ലെങ്കിൽ പുതിയ പ്രൊജക്റ്റായിട്ട് വെക്കാൻ വെച്ചിട്ട് അത് ചെയ്തിട്ട് വേഗം റെഡിയാക്കായിരുന്നു സാറേ. അപ്പം കഴിഞ്ഞ വർഷത്തെ ആയതുകൊണ്ട്.
ഷൊർണൂർ നഗരസഭാ പരിധിയിലെ കർഷകർക്ക് മാത്രമായി പതിനെട്ട് ലക്ഷത്തോളം രൂപയോളം ഉഴവുകൂലിയായി ലഭിക്കാനുണ്ടെന്ന് കർഷകർ പറഞ്ഞു. മാത്രമല്ല, കഴിഞ്ഞ വിളയിൽ നൽകിയ നെല്ലിന്റെ തുകയും കർഷകർക്ക് ഇതുവരെ ലഭിച്ചില്ല. നഗരസഭയിലെ പതിനഞ്ച് പാടശേഖര സമിതികളിലെ കർഷകർക്കാണ് രണ്ടാം വിള മുണ്ടകൻ കൃഷി ചെയ്ത് പത്ത് മാസം കഴിഞ്ഞിട്ടും ഉഴവ് കൂലി ലഭിക്കാത്തത്. നഗരസഭയുടെ പദ്ധതിയിൽ ഉൾപ്പെട്ട ഉഴവുകൂലി ലഭിക്കാതിരുന്നത് കഴിഞ്ഞ കൃഷി ഓഫീസറുടെ കൃത്യവിലോപം കാരണമാണെന്നാണ് കർഷക സംഘം വില്ലേജ് സെക്രട്ടറി ടി മുരളി പറയുന്നത്.
സമീപ പഞ്ചായത്തുകളിലെല്ലാം തന്നെ ഈ ആനുകൂല്യം കൊടുത്തു തീർത്തതാണ്. എന്നാൽ ഇവിടുത്തെ കൃഷി ഓഫീസർ, റിട്ടയർമെന്റ് ചെയ്ത് പോയ കൃഷി ഓഫീസർ അടുത്ത ദിവസമാണ് റിട്ടയർമെന്റ് ചെയ്തത്. അദ്ദേഹം റിട്ടയർമെന്റ് ചെയ്തതിന് മുമ്പ് തന്നെ ഇത് ട്രഷറിയിൽ സബ്മിറ്റ് ചെയ്യേണ്ടതായിരുന്നു. അത് യഥാസമയം സബ്മിറ്റ് ചെയ്യാത്തത് കൊണ്ട് കൃഷിക്കാർക്ക് യഥാസമയം ഉഴവുകൂലി ലഭിക്കാത്ത അവസ്ഥയാണ് സംജാതമായിട്ടുള്ളത്. ഇത് ഈ ഷൊർണൂർ കൃഷിഭവന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ട് നടക്കുന്ന ഒരു അനാസ്ഥയാണ്. ഈ അനാസ്ഥക്കെതിരെയാണ് ഇന്ന് പുതിയതായിട്ട് ഇവിടെ ചാർജ് എടുത്തിട്ടുള്ള കൃഷി ഓഫീസറെയും അതുപോലെ തന്നെ അസിസ്റ്റന്റ് കൃഷി കൃഷി ഉദ്യോഗസ്ഥരുമായി ഇന്ന് കർഷക സംഘം ഷൊർണൂർ വില്ലേജ് കമ്മിറ്റിയുടെ പ്രവർത്തകർ കൃഷിഭവനിൽ എത്തിച്ചേർന്ന് സംസാരിക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ ഷൊർണൂർ നഗരസഭാ ചെയർമാനെ നേരിട്ട് കൃഷി ഓഫീസർ മുഖാന്തരം കണ്ട് ഈ സ്പിൽ ഓവർ പ്രൊജക്റ്റായി മാറിയതിൻ്റെ അടിസ്ഥാനത്തിൽ ഇതിനെ വീണ്ടും ഡി പി സിയിൽ പോയി അംഗീകാരം വാങ്ങേണ്ടതുണ്ട്. അങ്ങനെ ഡി പി സി എന്നാണ് എന്ന് ഇതുവരെ പറയാൻ വേണ്ടി കഴിഞ്ഞിട്ടില്ല. അത് ആ ഡേറ്റ് അറിയുന്ന മുറയ്ക്ക് ഉടൻ തന്നെ ഇത് ഒരിക്കലും ഈ ആനുകൂല്യം നഷ്ടപ്പെടില്ല എന്നാണ് പറഞ്ഞിട്ടുള്ളത്.
കർഷക സംഘം village president P Rajamanikyam, treasurer C Subramanian എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു പ്രതിഷേധം.
Chithara Women's Academy, S M P Junction, Shoranur, opposite private bus stand, Pattambi.